പിന്നെ പിന്നെ പിന്നെ
ആയിക്കോട്ടെ,
മറ്റേ കുറവായോ നമ്മളെ?
കുഴപ്പമില്ല. നന്ദു കുത്തുവോ?
അത് ചിലപ്പോ കുത്തും.
പോടെ.
പരിചയമില്ലാത്ത ഇങ്ങട് ഇങ്ങട്
ഈ മൂന്നെണ്ണേ ഉള്ളു.
ഇങ്ങോട്ട് കേറ്.
ചോട്ട് വെള്ളം പറ്റിയെന്നാ ശാലത്തെ?
ആ
ഏ പിടിച്ചോ? ചൂണ്ടിട്ടോ?
ഇങ്ങോട്ട് വാടി.
ഏ വറുത്തിന്നെ ഏടാ. ഇതിൽ മീനുണ്ടായിന്, അതിനാണ് പിടിച്ചപ്പോ. ഓ
ചൂണ്ടിട്ടേച്ച് പോയല്ലോ, അട്ടേച്ച് പോയല്ലോ,
ഏ
ചൂണ്ടിട്ടേച്ച് പോയല്ലോ.
ആരെ
എന്ത് പോയി പോയി അതുണ്ടാവളെ പോയി അവിടെ ചാടിട്ടാവളെ അവിടെ എന്തായാലേ അവിടെ ആ
അവളെ ചെറുപ്പോ? ഏ ഉണ്ടാ? അയ്യോ ഉണ്ടായിരുന്നല്ലേ?
ആ
ആ ആരിട്ട കൊണ്ടത്?
ഇത് ആ കുഞ്ഞാണ് കുഞ്ഞോട്ട് പോയതാവും.
ആ മറ്റോ കടുവനെ കിട്ടിയതൊക്കെ പറയണല്ലോ നാളെ വിശാലേട്ടൻ്റെ ഒക്കെ കുളത്തുന്ന.
ആര്? അതെ, മരം അവിടെ നിന്ന് ഒരു ബ്രാൻഡ് പിടിച്ച് പോകുന്നുണ്ട്.
ആ മറ്റേ സുഖേട്ടനായിരുന്നു തോന്നുന്നു.
അതെ, അത് വിളിച്ച് എല്ലാവരും കിട്ടോ.
അതാ ഞാൻ ചൂണ്ടിട്ടെന്നെ. ഉണ്ടാവും, അതിൽ ഒരെണ്ണായിട്ടല്ലേ ഉണ്ടാവുള്ളൂ. ഇത് വെള്ളം കുണ്ടിരുന്നോ? അത്
ഏ ഇതൊക്കെ തൂന്നുറങ്ങി.
തൂർത്തല്ലോ അല്ലേ അന്ന് അല്ലേ? വേസ്റ്റ് ഇട്ടാ.
പിന്നെ ആ കുറേ വേസ്റ്റ് ഉണ്ട്. ഇനി പട്ടി നട്ടിനൊക്കെ വന്നിട്ടിട്ടേ.
ഓ എന്തായാലും കുളിക്കണ വെള്ളം ഉണ്ടാവില്ലേ?
പിന്നെ
നല്ല നമുക്ക് ഇത്ര വേനൽ വന്നിട്ട് വെള്ളം പറ്റിയില്ലല്ലോ ഇത്തെ.
ഏ
ആ ഉണ്ട്, അതാ ഉണ്ടെന്ന് ഒന്നൊന്നല്ല.
അവിടെ ഉണ്ടല്ലേ?
ആ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. അത് രണ്ടെണ്ണം മുന്തി അവിടെ.
ഉണ്ട്, ഉണ്ട്.
ഇപ്പൊ കിട്ടി വലുപ്പം വലിപ്പമുണ്ടോ? ആ
സൈഡിൽ ഇതാ ഇവിടെ ഇവിടെ ഇതാ.
ആ ആ പിടിക്കുന്നത് തലയ്ക്ക് ഇടുക ചൂണ്ട.
പോവും.
വലിപ്പമുണ്ടല്ലോ അത്യാവശ്യം. ആ
എന്താ പോയി.
പേടിയില്ലല്ലോ അല്ലേ?
മറ്റേ ആൾക്കാരെല്ലാം എന്താ പായ ആൾക്കാരെ.
ആ ബായ് വരാലൊക്കെ പാടില്ലോ. മറ്റേ തുണയാ കേട്ടോ.
ആ
ആ വലിപ്പം ഇത് പറ്റിയോ വിശാലി?
ഇന്നലെ അന്നത്തെ മിഞ്ഞാത്ത മഴയിൽ വീണ്ടും വെള്ളമായിട്ടല്ലേ.
മീൻ ഉണ്ടായില്ല ഇനി ഇല്ലല്ലോ.
ഏയ് ഉണ്ടെങ്കിൽ തന്നെ ചേറിൽ ബുദ്ധി നിൽക്കുമോ ഉണ്ടായിരുന്നത്.
ഒക്കെ വെറ്റി വെറ്റി പിടിച്ചോ? ആരും ഇറങ്ങിയൊന്നുമില്ല പിടിക്കപ്പോ?
ഏയ് ഞാൻ ആകെ പറ്റി വേണ്ടി നടന്നു.
ആ ആ മീനുണ്ട് മീനുണ്ട് മീനുണ്ട്.
അതൊക്കെ പുറത്തുണ്ട്.
തീറ്റണ്ടല്ലേ?
തീറ്റുണ്ട്, നല്ല തീറ്റുണ്ടാവും.
ആ നല്ല തീറ്റ ഉണ്ടാവേ. നല്ല വന്ന് വെള്ളം പിടിച്ചേർക്കല്ലേ. ആ മറ്റന്നാ കൂട്ടാട്ടാ.
മറ്റന്നാ പോവാ. അതെ അതെ.
ഒന്നുകൂടി ഒന്ന് പോയോക്കട്ടെ, രണ്ടുപേരും കൂടി പോവാ.
അപ്പൊ നിങ്ങൾ റിസൈൻ ചെയ്തിട്ടല്ലേ പോന്നേ?
ഏ ആ അപ്പോൾ റിസൈൻ ചെയ്തിട്ടാ പോകുന്നു. മറ്റേത് അത് ഒരുമിച്ചല്ലേ ഉണ്ടാകുന്നത്.
ആ, എന്നിട്ടിപ്പോ?
ഇനിയിപ്പോൾ പോയിട്ട് വേറെ നോക്കണം, രണ്ടുപേര് വേറെ.
അതെ.
ഒന്ന് രണ്ട് അവിടെ ഞങ്ങൾ വരുമ്പോൾ ഇൻ്റർവ്യൂ രണ്ടര അറ്റൻഡ് വെച്ചിട്ടുണ്ട്.
ആ
ഇനി പോയി കഴിഞ്ഞാൽ അവന്മാർ വിസിങ് കാര്യങ്ങളൊക്കെ നോക്കി സെറ്റാക്കുകയാണെങ്കിൽ അങ്ങനെ കയറണം.
ആ അതെ.
ഇതിപ്പോൾ നല്ല നോക്കിയിട്ട് കയറണം പോയിട്ട് എന്തായാലും.
അവിടെ വരുന്നുണ്ടോ?
ആ അവള് വേണം വിസിറ്റിങ്ങിലെടുത്തിട്ട് എന്തൊരു വിസിറ്റിങ് പോയിട്ട് അവള് കയറാൻ വെച്ചിട്ടോ.
ആ
ഇവിടെ ആണെങ്കിൽ ഒന്ന് നോക്കിയിട്ട് സെറ്റാണല്ലേ.
അതെ. ഇവിടുന്ന് ഇളകി പോയി, ഇവിടുന്ന് പോയി.
പുറത്തേക്കിട്ട് കിട്ടാനോ പോലെ. ഇപ്പോൾ മഴ പെയ്താൽ തവള ഉണ്ടാവില്ലേ?
ആളുണ്ടോ?
കഴിഞ്ഞ പ്രാവശ്യം പിടിച്ച തവളനെ.
ഏയ്, അത് ഇഷ്ടംപോലെ ആളുണ്ടായിരുന്നു.
കാട്ടുട്ടന്മാരൊന്നും ഇല്ല ഇപ്പോൾ.
ഇഷ്ടംപോലെ ഇപ്രാവശ്യം.
ആണോ? ആ
എവിടെ നോക്കിയാലും അവരുണ്ടായിരുന്നു.
അതാ മുന്നേ അവിടെ നിങ്ങൾ ചൂണ്ടൽ ഇട ഇട എടുക്ക ഇട എടുക്ക ഒരു മാല ഓർത്ത് കൊണ്ട് വറുത്തുണ്ട് ഞാൻ.
എവിടെ നോക്കിയാലും അവരുണ്ടായിരുന്നു.
പോട്ടെ എന്നാ അങ്ങോട്ട്.
ഓക്കെ.
ശരി
എന്ത് പോരുന്നത്?
ഞാൻ പോ വയ്യാട്ടാ, പനിയായിട്ടേ ഞാൻ പോണെന്ന് വിചാരിച്ചാ അങ്ങനെ, പക്ഷേ പനിയായതുകൊണ്ട് ആരും പോയില്ല തോന്നുന്നില്ല അവിടെ. തിക്ക് തിരക്ക് കാരണാവും. അർജുൻ പോട്ടെ, ബൈ. അങ്ങനെ പ്രവാസ ലോകത്തേക്കുള്ള മടക്കയാത്രത്തിൽ അവർ അവസാന ദിവസങ്ങളുടെ സായാഹ്ന സന്ധ്യയാണ്. എല്ലാവരോടും യാത്ര പറഞ്ഞ് വീണ്ടും ഒരു പ്രവാസത്തിലേക്കുള്ളൊരു യാത്ര.
ഓരോ വട്ടം വരുമ്പോഴും ഓരോ പ്രവാസിയും ചിന്തിക്കുന്ന തിരിച്ചു പോകാൻ വരുന്നില്ലേ എന്ന്. But fate. ആരാ ആരാണേ?
എന്ത് പട്ടിമേക്ക് ഇറങ്ങിക്കാണോ?
ആരത്?
അതാ അഭിരാമി.
പട്ടി അപ്പിട്ടോക്കെ. നീ എവിടേക്കാ
ഞാൻ കുളിക്കാൻ.
അഭിരാമിയെ? നീ എന്താ കാട്ടുന്ന പട്ടി അതിൻ്റെ ഉള്ളില്? എന്താ പരിപാടി?
ഏ, ഞങ്ങൾ നടക്കാൻ പോവാ.
വെറുതെ അങ്ങനെ കുളത്തിലടിക്ക് പോയതാ.
അതെ, ആ,
പൂ വെള്ളിയാഴ്ച പോവും.
അതെ,
ആ മറ്റന്നാ സെയിം സ്ഥലത്ത് തന്നെ. ഇനി വേറെ പോയിട്ട് വേറെ കമ്പനി നോക്കണം. ആ രണ്ടുപേരുണ്ട്, രണ്ടുപേരും വിസിറ്റിങ്ങിൽ വേറെ പോയിട്ട് നോക്കാൻ വെച്ചിട്ടാ.
ആ
രണ്ടുപേർക്ക് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. അപ്പോൾ പോയി കഴിഞ്ഞാൽ എന്താ റെഡി ആവാൻ നോക്കാം. റെഡി അല്ലെങ്കിൽ ഒരാളും കൂടെ പോരും, റെഡി ആവണ ആളെ നിൽക്കും. അങ്ങനെ അങ്ങനെ വ്യാഴാഴ്ച ശരി കേട്ടോ.
ആ അതന്നെ. ആ.
എടാ കുഞ്ഞാപ്പിയെ
അമ്മേ
അവിടെ എന്നാ മൂത്താരും നമ്മുടെ കുയിലുണ്ടാകുന്ന വലിയൊരു ആല്.
പിന്നെ ഓണാക്കിയിട്ട് ഇത് ഓഫാവില്ലേ?
ഏ എന്താരത്? എടാ കുഞ്ഞാ, ആ ഞങ്ങള് ചൂണ്ട ചൂട്ടിൽ പോയപ്പോ ചൂണ്ട പോയിട്ട് വലിയ ചാല് നിൽക്കുക.
അതില് ചൂണ്ട വെച്ചിട്ടുണ്ടാന്നു, അതില് കിട്ടിയോ? ഏയ് ആണോ?
ആ അതിലാർക്കും ഒരെണ്ണം കിട്ടി പറഞ്ഞെന്ന്.
ആ അവിടെ ചൂണ്ടിരിക്കുന്നുണ്ട്, അതിലുണ്ടോ? ആ എനിക്കെന്നെ
ആ അതിന്റെ ചുവട്ടിൽ വേറെ ഒരു കൂടിയില്ല അതേപോലെ തന്നെ.
പോയി കേട്ടോ. അതിലൊരു ചൂണ്ട ഇട്ട് വെച്ചിട്ടുണ്ട്.
ആ അതിന് ചുവട്ടിൽ ഒരാളുണ്ടായിരുന്നു. ദിലീപായിട്ട് അടുത്ത് അതിന്റെ മേലേക്ക് തലേക്ക് ഉണ്ടായിരുന്നു. പോയോ?
ആ മണ്ടൻ ആടാ ഞാനുണ്ടല്ലോ. ആ മറ്റ്
ആ മതി മതി. ഇന്നത്തെ കഴിഞ്ഞോ? ഇന്നത്തെ കഴിഞ്ഞോ?
ഇന്നത്തെ വ്ളോഗ്, ഇന്നത്തെ വലിയ വ്ളോഗാണ്. പോട്ടെ.
അപ്പൊ ഒരു ഞാനും അപ്പൊ നാളെ പിന്നെ ഞാനവിടെ.
ഇൻസ്റ്റയിൽ ഒഴികെ വേറെ ഏതിൽ വേണമെങ്കിൽ ഏട്ടനിടാം.
ഒന്നുകൂടി ഉണ്ട് അതില്.
ആ യൂട്യൂബ് എൻ്റെ ചാനലാരും തുറക്കാത്തതെന്നൊക്കെ അറിയാലേ. അങ്ങനെ വിശ്വാസമാണ്.
എന്താ ഇതിന്റെ ഹാൻഡിൽ ഇങ്ങനെ പൊങ്ങി കിടക്കണത്? ഞാൻ ഒരു വട്ടം ടൈറ്റ് ആക്കിയത് അതാ തിരിപ്പിടിച്ച് കളിച്ചിട്ടേ തേണ്ടി പിള്ളേര്.
ഇതാടാ.